Hello, good morning my dears. അപ്പോൾ ഇന്ന് നമ്മൾ ജാസ്മിൻ ബഡ്സും പോളനും വെച്ചിട്ട് തന്നെയാണ് ഒരു മോഡൽ ചെയ്തെടുക്കാൻ വേണ്ടി പോണത്. ഈ ഒരു മോഡൽ ആക്ച്വലി വേറെ ആരും ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ ഇത് ഫസ്റ്റ് ട്രൈ ആണ് കേട്ടോ. എല്ലാവരും ജാസ്മിൻ ബഡ്സ് സെൻറ്ററിൽ വെച്ചിട്ടും അതുപോലെ സൈഡിലൊക്കെ വെച്ചിട്ടാണല്ലോ ഓരോ മോഡൽ ചെയ്യുക. നമുക്കിന്ന് കുറച്ച് വെറൈറ്റി ആയിട്ട് എന്തായാലും ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ജാസ്മിൻ ബഡ്സ് എടുത്തിട്ട് അതിൻ്റെ തണ്ട് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇതുപോലെ എടുക്കുന്നുണ്ട്. പിന്നെ സോറി ഈ ജാസ്മിൻ ബഡ്സ് വെക്കാൻ വേണ്ടിയിട്ട്, അതായത് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടി നമ്മൾ ഫെൽറ്റ് ഷീറ്റാണ് എടുക്കണം. നിങ്ങളുടെ കയ്യിൽ വൈറ്റോ ബ്ലാക്കോ ഫെൽറ്റ് ഷീറ്റ് ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും കൂടുതൽ ബെറ്ററും നല്ല ഫിനിഷിങ് തോന്നാൻ നല്ലതും കേട്ടോ. എൻ്റെ കയ്യിലിപ്പോൾ ആക്ച്വലി ഇല്ലാത്തത് കാരണം ഞാൻ ഓറഞ്ച് കളറാണ് എടുത്തിരിക്കണത്. പോളൻ എന്തായാലും ഓറഞ്ച് ഒരു യെല്ലോ ഷെയ്ഡ് പോലെ, I mean gold ഷെയ്ഡിൽ വരുന്നതാണല്ലോ. അപ്പോൾ ഓറഞ്ച് മാച്ച് ചെയ്ത് പോകും വിചാരിച്ചിട്ടാണ് ഞാൻ എടുത്തത്. അപ്പം നിങ്ങളുടെ കയ്യിൽ വൈറ്റോ ബ്ലാക്കോ ഉണ്ടെങ്കിൽ അതെടുക്കുക. അതിനുശേഷം നമ്മൾ ഫെൽറ്റ് ഷീറ്റ് രണ്ടെണ്ണമായിട്ട് കട്ട് ചെയ്തെടുക്കണം. ആക്ച്വലി ഞാൻ ഒരെണ്ണം കട്ട് ചെയ്തിട്ട് ഒട്ടിച്ചു പോയി. നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. രണ്ടെണ്ണം ഒരേ അളവിൽ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. ഇല്ലാതെ ഒരെണ്ണം വെട്ടിയെടുത്തിട്ട് ഒട്ടിച്ചതിന് ശേഷം വീണ്ടും ഒരെണ്ണം എടുത്തിട്ട് വീണ്ടും ഒരെണ്ണം വെട്ടാ എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ രണ്ടും ഒരേ അളവിൽ കിട്ടണമെന്നില്ല. അതുകൊണ്ടാണ് രണ്ട് ഫെൽറ്റ് ഷീറ്റ്, അത് അടിവശം കവർ ചെയ്യാനും മേൽവശത്തിൽ നമ്മൾ ഈ ഒരു മോഡൽ വെച്ച് ഒട്ടിക്കാനും വേണ്ടിയിട്ട് രണ്ട് ഫെൽറ്റ് ഷീറ്റ് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. I mean രണ്ട് രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കുക, രണ്ട് ഫെൽറ്റ് ഷീറ്റ് മുഴുവനായിട്ടല്ല കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ റാ ഷേപ്പ് ആക്കിയിട്ട് നമ്മൾ രണ്ടറ്റവും ഇങ്ങനെ റാ പോലെ വളച്ചു കൊടുത്തിട്ട് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി അതിനുശേഷം ഇത് നമ്മുടെ ബ്ലാക്ക് ഞാൻ ഹെയർ ബാൻഡിലാണ് ചെയ്യണത്. നിങ്ങൾക്ക് ക്ലിപ്പിൽ ചെയ്യണവരോ അല്ലെങ്കിൽ സെൻറ്റർ ക്ലിപ്പിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൽ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ ഹെയർ ബാൻഡിൽ ഗ്ലൂ ഗണ്ണ് അപ്ലൈ ചെയ്തതിന് ശേഷം ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു സൈഡ് സെൻറ്ററിലോ അല്ല, എന്നാൽ ഭയങ്കരമായിട്ട് അറ്റത്തേക്കോ അല്ല, ഒരു മിഡിൽ പോർഷനായിട്ടാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. കുട്ടികൾക്കൊക്കെ വെച്ചാൽ നല്ല ഭംഗിയുണ്ടാവും. ഇപ്പോൾ ഓണം അടുത്തല്ലോ, അതുകൊണ്ട് തന്നെ ഇപ്പോൾ എവിടെ നോക്കിയാലും ജാസ്മിൻ ബഡ്സിൻ്റെ ഹെയർ ബാൻഡാണ്. അപ്പോൾ ഈ ഒരു മോഡലും കൂടെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും നല്ല sale കിട്ടും കേട്ടോ. അപ്പോൾ അത് അടിവശം കൂടെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മേലേക്ക് നമ്മൾ നമ്മുടെ ജാസ്മിൻ ബഡ്സ് ഇങ്ങനെ റാ പോലെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. ആക്ച്വലി ഇത് ഞാൻ ഫസ്റ്റ് ടൈം ചെയ്യണ കൊണ്ട് തന്നെ ചെറിയൊരു ഫിനിഷിങ് പ്രോബ്ലം ഉണ്ട്. അപ്പം നിങ്ങൾ ആദ്യം ഇത് എങ്ങനെ നല്ല ഫിനിഷിങ്ങോടെ ചെയ്യാമെന്ന് നോക്കിയതിന് മാത്രം, അതായത് ഈ ഹെയർ ബാൻഡിലാണെങ്കിലും ഫെൽറ്റ് ഷീറ്റിലാണെന്നുണ്ടെങ്കിലും ഒട്ടിക്കുക കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ഒരു റ ഒരു പകുതി, ഇപ്പോൾ ഒരു സർക്കിളുടെ പകുതി ആയിട്ടാണ് ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നത്. അതായത് ഫുൾ ജാസ്മിൻ ബഡ്സ് സർക്കിളായിട്ട് ഒട്ടിച്ചു കൊടുക്കണം. ഇല്ലെങ്കിൽ ഇങ്ങനെ എസ് മോഡലിൽ ഇങ്ങനെ ജാസ്മിൻ ബഡ്സ് ഒട്ടിച്ചു കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. എസ് മോഡലിൽ ജാസ്മിൻ ബഡ്സ് അറ്റത്തറ്റത്ത് വെച്ച് ഒട്ടിച്ചു കൊടുക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ എന്തെങ്കിലും ബീഡ്സ് വർക്ക് ഇതുപോലെ ചെയ്യണമെങ്കിൽ ചെയ്യാം. ആക്ച്വലി നന്നായിട്ടുണ്ടാവും. ഞാൻ എന്തായാലും ബീഡ്സ് വർക്കൊക്കെ പിന്നെ ഒരു വീഡിയോയിൽ ചെയ്ത് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇതിങ്ങനെ എസ് മോഡലിൽ ഞാൻ ഈ അറ്റത്തുനിന്ന് ആ അറ്റം വരെ ഇങ്ങനെ വളച്ചെടുക്കുന്നുണ്ട്. ഫസ്റ്റ് ടൈം ചെയ്യണോണ്ട് തന്നെ എനിക്ക് നിറയെ മിസ്റ്റേക്കുകൾ പറ്റിയിട്ടുണ്ട്. സോ നിങ്ങൾക്കത് ചെയ്യുന്ന സമയത്ത് കിട്ടിയില്ല എന്ന് വിചാരിച്ചിട്ട് ആരും സോറി ആരും വിഷമിച്ചിരിക്കരുത് കേട്ടോ. അത് ഇതുപോലെ ഒന്ന് കണ്ടോ, ഒരു ഫിനിഷിങ് പ്രോബ്ലം കണ്ടോ. ഫസ്റ്റ് ടൈം ചെയ്യണോണ്ടാണ് നമുക്ക് കറക്റ്റായിട്ട് എങ്ങനെ ചെയ്യണം എനിക്ക് പെട്ടെന്ന് എൻ്റെ മൈൻഡിൽ വന്നത് കാരണമാണ് ഞാൻ പെട്ടെന്ന് തന്നെ ചെയ്തെടുത്തത്. ഇത് ഇതുപോലെ എസ് മോഡലിൽ ആക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫിനിഷിങ് പ്രോബ്ലം ഉള്ളത് ആരും തൽക്കാലം മെയിൻറ്റെയിൻ ചെയ്യണ്ട. നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നല്ല ഫിനിഷിങ്ങോടെ തന്നെ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ എന്താണ് ഇതിലുണ്ടല്ലോ പോളൻ, പോളൻ്റെ സെൻറ്ററിൽ ആദ്യം ഞങ്ങൾ കുറച്ച് ഗമ്മാക്കുക. അതായത് ഗ്ലൂ ഗൺ തന്നെ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മുടെ ആ ലീഫ് നന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് പോളൻസ് ഒക്കെ കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓരോരോ പോളൻസ് ആയിട്ട് വിട്ട് വിട്ട് വരില്ല കേട്ടോ. ഇപ്പോൾ ഈ പോളൻ യൂസ് ചെയ്യാനായിട്ട് അറിയാം, നമ്മൾ ആ തണ്ട് കട്ട് ചെയ്ത് കളയുമ്പോൾ ചിലതൊക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിക്കാതെ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇളകി വരും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ നിങ്ങൾ ആദ്യം ആ പോളനിൽ ഗം അപ്ലൈ ചെയ്തതിന് ശേഷം ലീഫ് നന്നായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് അവിടെ ഇരുന്നോളൂ, ഓരോന്നോരോന്നായിട്ട് വരില്ല. ഇനി നമ്മുടെ ഈ ജാസ്മിൻ ബഡ്സിൻ്റെ എസ് പോലെയില്ല, ആ എസ് പോലെയുള്ളതിൻ്റെ ആ സെൻറ്ററിലൊക്കെ നമ്മൾ ഈ പോളൻ വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാനാണ് പോണത് കേട്ടോ. അപ്പോൾ കറക്റ്റ് ഫിനിഷിങ്ങിൽ നല്ല മെഷർമെൻറ്റ്സും കാര്യങ്ങളൊക്കെ എടുത്ത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി റിസൾട്ട് തന്നെ കിട്ടും. ആക്ച്വലി ഇതും വലിയ കുഴപ്പമൊന്നുമില്ല, ഇത് ഫസ്റ്റ് ടൈം ചെയ്യുന്നതുകൊണ്ട് തന്നെ ചെറിയൊരു ഫിനിഷിംഗ് പ്രോബ്ലം ഉള്ളത് കാരണം എന്തായാലും ഇതെൻ്റെ മക്കൾക്ക് തന്നെ പോവുള്ളൂ, പുറത്തേക്ക് എന്തായാലും ഞാൻ sale ചെയ്യില്ല. അപ്പോൾ ഇതുപോലെ നമ്മൾ നന്നായിട്ട് ഈ അറ്റത്തേക്ക് ഇങ്ങോട്ട് ഫേസ് ചെയ്ത് ഫേസ് ചെയ്ത് വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ സെൻറ്ററിലും ഉള്ളിലും എല്ലാവിടെയും നമ്മൾ പോളൻസ് വെച്ചിട്ട് ഫിനിഷ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. ഒരു ഗ്യാപ്പ് പോലും, അതായത് ആ ഓറഞ്ച് ഷീറ്റ് കാണാത്ത രീതിയിൽ നന്നായിട്ട് പോളൻ വെച്ച് സെറ്റ് ചെയ്തിട്ട് നന്നായി ഫിനിഷ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഈ പോളനും ജാസ്മിൻ ബഡ്സൊക്കെ ഇപ്പോൾ എന്തായാലും എല്ലാവരുടെയും ഫുൾ സ്റ്റോക്കിലിരിക്കുന്ന സാധനമായിരിക്കും. എല്ലാവരും ഈ ഒരു മോഡൽ മോഡൽ ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ നമ്മുടെ ഫൈനൽ റിസൾട്ട് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായില്ലെന്നൊക്കെ എല്ലാവരും പറയാം കേട്ടോ. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വന്നിട്ട്. എല്ലാവരും നല്ല ഫിനിഷിങ്ങിൽ തന്നെ ചെയ്യുക. എനിക്ക് ചെറിയൊരു ഫിനിഷിംഗ് പ്രോബ്ലം ഉണ്ട്, എങ്കിലും എനിക്കിത് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ എന്നൊക്കെ കമൻറ്റ് ചെയ്യുക. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് കൂടെ ചെയ്യണം കേട്ടോ. നിങ്ങൾ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് വീണ്ടും വീണ്ടും പുതിയ പുതിയ വീഡിയോസൊക്കെ ഇടാൻ തോന്നുന്നത്. അപ്പോൾ നാളെ നമുക്ക് എന്തായാലും വെറൈറ്റി ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബായ്. നമ്മുടെ ഗിവ് എവേയുടെ കാര്യം ആരും മറക്കരുത് കേട്ടോ. ഞാനും ഗിവ് എവേയുടെ വിന്നറിനായിട്ട് കാത്തിരിക്കുകയാണ്. നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. ഇനി കുറച്ച് സബ്സ്ക്രൈബേഴ്സും കൂടെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ വിന്നറിനെ നമ്മൾ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. Bye bye.